നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. എക്കാലത്തെയും മികച്ച ഫുട്ബോൾ കളിക്കാരിലൊരാളായ നെതർലൻഡ്സിൻ്റെ ആര്യൻ റോബനെക്കുറിച്ചാണ് ഈ video. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ മികച്ച വിങ്ങർമാരിലൊരാൾ. മൈതാനത്ത് അതിവേഗത്തിൽ എതിർകളിക്കാരെ ഒന്നൊന്നായി വെട്ടിയൊഴിഞ്ഞ് മുന്നോട്ട് കുതിക്കുന്ന റോബന്റെ ചിത്രം ഇന്നും ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിലുണ്ടാകും. ഇടങ്കാലുകൊണ്ടുള്ള ആ ഡ്രിബിളുകൾ സ്വപ്ന സമാനമായിരുന്നു. അയാൾ സഹകളിക്കാർക്ക് നൽകുന്ന ക്രോസുകൾ എതിരാളികളെ ഭയപ്പെടുത്തി. വലതുവിങ്ങിലായിരുന്നു റോബൻ എപ്പോഴും വിന്യസിക്കപ്പെട്ടിരുന്നത്. വിങ്ങിൽ നിന്ന് ഇടങ്കാലുകൊണ്ട് പന്തിനെ വരുതിയിലാക്കി മൈതാനത്തിനുള്ളിലേക്ക് കട്ട് ചെയ്ത് കയറി അതിവേഗം സെൻട്രൽ അറ്റാക്കിംഗ് പൊസിഷനിലേക്ക് മാറുന്ന റോബൻ, അതായിരുന്നു ഫുട്ബോൾ മൈതാനത്തെ അയാളുടെ അടയാളം. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരിക്കും അയാളത് ചെയ്തിരിക്കുക. ഗോൾ പോസ്റ്റിലേക്ക് എണ്ണം പറഞ്ഞൊരടി അടിക്കാൻ പാകത്തിൽ ഇടം ലഭിക്കുന്നതുവരെ അയാൾ എതിർ ഡിഫൻഡർമാരെ ഓരോരുത്തരെയായി മറികടക്കുന്ന ആ കാഴ്ച ഫുട്ബോളിലെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലൊന്നായിരുന്നു. ഷോട്ടെടുക്കാനായാലും ശരി, ഡ്രിബിൾ ചെയ്യാനായാലും ശരി, തൻ്റെ ഏറ്റവും വലിയ ശക്തിയായ ഇടം കാലിനായിരുന്നു ആര്യൻ റോബൻ എന്നും മുൻഗണന നൽകിയിരുന്നത്. കരിയറിൽ നൂറ്റി മുപ്പത്തിനാല് ലീഗ് ഗോളുകൾ അയാൾ നേടിയത് ഇടം കാൽ കൊണ്ടായിരുന്നു. വെറും പത്ത് ലീഗ് ഗോൾ മാത്രമാണ് അയാൾ തൻ്റെ ദുർബലമായ വലങ്കാൽ കൊണ്ട് നേടിയിട്ടുള്ളത്. കളിക്കിടയിൽ തൻ്റെ പൊസിഷനായ വലതുവിങ്ങിൽ നിന്ന് ഇടതുവിങ്ങിലേക്ക് വഴുതി മാറുന്ന ശീലം റോബന്റെ സ്ഥിരം ഏർപ്പാടായിരുന്നു. കളിക്കളത്തിൽ വലതുവശത്തെ ഫുൾബാക്കുമായി റോബന്റെ രസതന്ത്രം എടുത്തു പറയേണ്ട ഒന്നാണ്. കളിക്കളത്തിലെ ആ ബന്ധം ടീമിന് എപ്പോഴും ഗുണം ചെയ്തു. ആവശ്യം വരുമ്പോഴൊക്കെ വലതുവിങ്ങിൽ നിന്ന് അതിവേഗം പ്രതിരോധത്തിലെത്തി ഡിഫൻഡർമാരെ സഹായിക്കുന്ന ആര്യൻ റോബന്റെ ശീലവും ടീമിന് വലിയ സഹായമായിരുന്നു. മൈതാനത്ത് ആവശ്യമില്ലാതെ വീഴുന്ന ശീലമുണ്ടായിരുന്ന റോബന് അക്കാര്യത്തിന് കടുത്ത വിമർശനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്.
പെനാൽറ്റി ബോക്സിനകത്ത് പെനാൽറ്റിക്കായി വീഴുന്നത് ഉൾപ്പെടെയുള്ള നാടകങ്ങൾ റോബന്റേതായിട്ടുണ്ട്. ഇതിന് പലപ്പോഴും അയാൾ മഞ്ഞക്കാർഡ് വാങ്ങിയിട്ടുമുണ്ട്. അതൊരു മോശം ശീലമാണെന്ന് റോബൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ താൻ ചെയ്തുകൂടാത്തതാണെന്ന് ഒരിക്കൽ റോബൻ പറഞ്ഞു. റോബന്റെ വേഗതയും ക്രിയാത്മകതയും എതിരാളികൾക്ക് എപ്പോഴും പ്രശ്നമാണെന്നും അതുകൊണ്ട് തന്നെ അയാളെ തടഞ്ഞു നിർത്താൻ എതിരാളികൾക്ക് ഫൗൾ ചെയ്യുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നും ചെൽസിയിൽ റോബന്റെ കോച്ചായിരുന്ന ഹോസെ മൗറീഞ്ഞോ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ പെനാൽറ്റി കിട്ടുന്നതിനായി റോബൻ വീഴൽ നാടകം അഭിനയിക്കാറുണ്ടെന്നും മൗറീഞ്ഞോ കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ കരിയറിൻ്റെ തുടക്കകാലത്ത് ആര്യൻ റോബൻ പഴികേട്ടിരുന്ന മറ്റൊരു കാര്യം അയാളുടെ സ്വാർത്ഥതയായിരുന്നു. പന്ത് എപ്പോഴും സ്വയം കാലിൽ വെക്കുന്നുവെന്നും സഹകളിക്കാർക്ക് പാസ് ചെയ്യാൻ മടിക്കുന്നുവെന്നും സ്വയം ഗോളടിക്കാൻ മാത്രമാണ് അയാൾ ആഗ്രഹിക്കുന്നതെന്നും അയാൾക്കെതിരെ രൂക്ഷമായ വിമർശനമുയർന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട കളികളിൽ അയാൾക്ക് കാര്യമായൊന്നും ചെയ്യാൻ സാധിക്കാത്തതും വിമർശന വിധേയമായിരുന്നു. കരിയറിൽ നിരന്തരമായുണ്ടായ പരിക്കുകൾ ആര്യൻ റോബന് വലിയ തടസ്സമായി. എന്നാൽ പിന്നീട് തൻ്റെ കായികക്ഷമതയും മനഃശക്തിയും വർദ്ധിപ്പിക്കാൻ ആര്യൻ റോബൻ കാര്യമായി ശ്രമിക്കുകയും അതിൽ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. കരിയറിൽ മുന്നോട്ടു പോകുന്തോറും അയാൾ സ്ഥിരതയുള്ള കളിക്കാരനായി മാറി. എല്ലാ അർത്ഥത്തിലും ഒരു ടീം പ്ലെയറായി മാറി. സഹകളിക്കാർക്ക് ഗോളടിക്കാൻ അവസരമൊരുക്കി നൽകുന്നതിലും സ്വയം ഗോളടിക്കുന്നതിലും അയാൾ ഒരുപോലെ തിളങ്ങി. ചെറുപ്രായത്തിൽ തന്നെ ഫുട്ബോൾ കളിച്ചു തുടങ്ങിയ ആര്യൻ റോബൻ പ്രാദേശിക ക്ലബായ ഗ്രോനിൻഗൻ എഫ് സിയിലെത്തിയതോടെയാണ് കൂടുതൽ ഗൗരവത്തോടെ ഫുട്ബോളിനെ സമീപിക്കുന്നത്. പന്തിനുമേലുള്ള അസാധാരണ നിയന്ത്രണവും മികച്ച ഫുട്വർക്കും അയാളുടെ പ്രത്യേകതകളായിരുന്നു. ഇത് അയാൾക്ക് ഏറെ ഗുണം ചെയ്തു. ക്ലബ്ബുകൾക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള കളിക്കാരിലൊരാളായി അയാൾ അതിവേഗം മാറി. ഗ്രോനിൻഗൻ എഫ് സിയിലൂടെ റോബൻ തൻ്റെ പ്രതിഭ തേച്ചുമിനുക്കിയെടുത്തു. ആ കാലത്ത് അസാധാരണമായ ചില ഗോളുകൾ അയാൾ സ്കോർ ചെയ്തിരുന്നു. രണ്ടായിരത്തിൽ ഗ്രനിൻഗനിലെത്തുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തന്നെ റോബൻ നെതർലൻഡ്സിൻ്റെ അണ്ടർ ഫിഫ്റ്റീൻ ടീമിൽ കളിച്ചിരുന്നു. പിന്നീട് അയാൾ നെതർലൻഡ്സിൻ്റെ under sixteen, under seventeen, under nineteen, under twenty one ടീമുകളിലും കളിച്ചു. തുടർന്ന് രണ്ടായിരത്തി മൂന്നിൽ പത്തൊമ്പതാമത്തെ വയസ്സിൽ അയാൾ നെതർലൻഡ്സിൻ്റെ സീനിയർ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. പോർച്ചുഗലിനെതിരായ സൗഹൃദ മത്സരത്തിലായിരുന്നു അത്.
രണ്ടായിരത്തി നാലിലെ യൂറോ കപ്പായിരുന്നു അന്താരാഷ്ട്ര ഫുട്ബോളിൽ ആര്യൻ റോബൻ കളിക്കുന്ന ആദ്യ ടൂർണമെന്റ്. അന്ന് ഡിക് അഡ്വോക്കാറ്റ് ആയിരുന്നു നെതർലൻഡ്സിന്റെ പരിശീലകൻ. ടീമിൽ കൂടുതൽ യുവകളിക്കാർ വേണമെന്ന് ആഗ്രഹിച്ച അഡ്വോക്കാറ്റ് റോബനെയും വെസ്ലി സ്നൈഡറെയുമെല്ലാം ടീമിൽ ഉൾപ്പെടുത്തി. ഗ്രൂപ്പ് ഘട്ടത്തിൽ ചെക്ക് റിപ്പബ്ലിക്കിനെതിരായ മത്സരത്തിന്റെ അറുപത്താറാം മിനിറ്റിൽ കോച്ച് ആര്യൻ റോബനെ പകരക്കാരനായി കളത്തിലിറക്കി. മത്സരത്തിന്റെ ആ ഘട്ടത്തിൽ നെതർലൻഡ്സ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ലീഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ റോബൻ ഇറങ്ങിയതിനു ശേഷം ചെക്ക് റിപ്പബ്ലിക് രണ്ട് ഗോളടിക്കുകയും മത്സരം മൂന്ന് രണ്ടിന് ജയിക്കുകയും ചെയ്തു. ഇതോടെ റോബനെ പകരക്കാരനായി ഇറക്കാനുള്ള അഡ്വക്കാറ്റിന്റെ തീരുമാനം ഏറെ വിമർശിക്കപ്പെട്ടു. ക്വാർട്ടർ ഫൈനലിൽ സ്വീഡനെതിരായ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നിർണായകമായ അവസാന കിക്കെടുത്തത് റോബനായിരുന്നു. അയാൾ ലക്ഷ്യം കാണുകയും ടീമിനെ സെമിഫൈനലിൽ എത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറ് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ആറെണ്ണത്തിൽ കളിച്ച റോബൻ രണ്ട് ഗോളാണ് സ്കോർ ചെയ്തത്. ലോകകപ്പിന് യോഗ്യത നേടിയ നെതർലൻഡ്സിന്റെ ലോകകപ്പിലെ ആദ്യ മത്സരം സെർബിയക്കെതിരെയായിരുന്നു. മത്സരത്തിൽ നെതർലൻഡ്സിന്റെ വിജയ ഗോൾ നേടിയ Arjen Robben player of the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഐവറി കോസ്റ്റിനെതിരായ മത്സരത്തിലും പ്ലെയർ ഓഫ് the match റോബനായിരുന്നു. രണ്ടായിരത്തി എട്ട് യൂറോ കപ്പിൽ നെതർലൻഡ്സിന്റെ പരിശീലകനായെത്തിയ മാർക്കോ വാൻ ബാസ്റ്റൻ ടീമിന്റെ ഘടന പാടെ മാറ്റി. Rafael van der Vaart, Wesley Sneijder, Dirk Kuyt എന്നിവരടങ്ങിയ മിഡ്ഫീൽഡ് സഖ്യത്തിനാണ് വാൻ ബാസ്റ്റൻ പ്രാധാന്യം കൊടുത്തത്. ഇതോടെ വിങ്ങർ പൊസിഷനിലേക്കുള്ള മത്സരം ആര്യൻ റോബനും റോബിൻ വാൻ പേഴ്സിയും തമ്മിലായി. ഫ്രാൻസിനെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ ഇടവേളയ്ക്ക് പകരക്കാരനായാണ് റോബൻ ഇറങ്ങിയത്. മത്സരത്തിന്റെ അമ്പത്തൊമ്പതാമത്തെ മിനിറ്റിൽ റോബിൻ വാൻ പേഴ്സിക്ക് ഗോളടിക്കാൻ അസിസ്റ്റ് നൽകിയ റോബൻ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ നെതർലൻഡ്സിന്റെ മൂന്നാമത്തെ ഗോൾ സ്കോർ ചെയ്തു. മത്സരത്തിൽ നെതർലൻഡ്സ് ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ഫ്രാൻസിനെ തകർത്തുവിട്ടു. രണ്ടായിരത്തി പത്ത് ലോകകപ്പിലേക്കുള്ള നെതർലൻഡ്സ് ടീമിൽ ആര്യൻ റോബൻ ഉൾപ്പെട്ടു. ലോകകപ്പിന് തിരിക്കും മുമ്പുള്ള അവസാന സൗഹൃദ മത്സരത്തിൽ ഹംഗറിക്കെതിരെ കളിച്ച റോബന് പരിക്കുപറ്റി. ഇതോടെ ലോകകപ്പിൽ അയാൾക്ക് കളിക്കാൻ പറ്റുമോ എന്ന ആശങ്ക ഉയർന്നു. എന്നാൽ റോബന് പകരക്കാരനായി ആരെയും ടീമിൽ ഉൾപ്പെടുത്തുന്നില്ലെന്നും അയാൾക്ക് കളിക്കാനുള്ള എല്ലാ സാധ്യതയും ഒരുക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും നെതർലൻഡ്സ് കോച്ച് വാൻ മാർവിക് പ്രഖ്യാപിച്ചു. ലോകകപ്പിലെ ആദ്യ രണ്ട് ഗ്രൂപ്പ് മത്സരങ്ങളിലും പകരക്കാരുടെ പട്ടികയിൽ റോബന്റെ പേരുണ്ടായിരുന്നെങ്കിലും അയാൾ കളത്തിലിറങ്ങിയില്ല. എന്നാൽ കാമറൂണിനെതിരായ മത്സരത്തിന്റെ എഴുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ റോബൻ കളത്തിലിറങ്ങി. മത്സരത്തിൽ റോബന്റെ ഒരടി ഗോൾ പോസ്റ്റിൽ തട്ടിത്തെറിക്കുകയും തെറിച്ച പന്ത് സഹകളിക്കാരനായ ക്ലാസ് യാൻ ഹണ്ടലാർ ഗോളാക്കി മാറ്റുകയും ചെയ്തു. മത്സരം രണ്ട് ഒന്നിന് നെതർലൻഡ്സ് ജയിച്ചു.
രണ്ടാം റൗണ്ടിൽ സ്ലോവാക്യക്കെതിരായ മത്സരത്തിൽ റോബൻ തുടക്കം മുതലേ കളിക്കുകയും ഗോൾ അടിക്കുകയും ചെയ്തു. മത്സരം രണ്ട് ഒന്നിന് നെതർലൻഡ്സ് ജയിച്ചപ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരം ലഭിച്ചത് റോബനായിരുന്നു. സെമി ഫൈനലിൽ യുറൂഗ്വയ്ക്കെതിരെയും ആര്യൻ റോബൻ ഗോളടിച്ചു. ഹെഡർ ഗോളായിരുന്നു അത്. മൂന്ന് രണ്ടിന് യുറൂഗ്വയെ മറികടന്ന് നെതർലൻഡ്സ് ലോകകപ്പിന്റെ ഫൈനലിലെത്തി. എന്നാൽ ഫൈനലിൽ നെതർലൻഡ്സ് സ്പെയിനിനോട് എതിരില്ലാത്ത ഒരു ഗോളിന് തോറ്റു. മത്സരത്തിൽ മികച്ചൊരു ഗോളവസരം റോബന് ലഭിച്ചതായിരുന്നെങ്കിലും അത് ഗോളാക്കി മാറ്റുന്നതിൽ അയാൾ പരാജയപ്പെട്ടു. ലോകകപ്പിലെ ഏറ്റവും മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോളിന് ആര്യൻ റോബനും നോമിനേറ്റ് ചെയ്യപ്പെട്ടെങ്കിലും മികച്ച കളിക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഉറുഗ്വേയുടെ ഡീഗോ ഫോർലാൻ ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് യൂറോ കപ്പിലെ ആദ്യ മത്സരത്തിൽ ഡെൻമാർക്കിനെതിരെ റോബന്റെ ഒരടി ഗോൾ പോസ്റ്റിൽ തട്ടിത്തെറിച്ചുപോയി. മത്സരം നെതർലൻഡ്സ് ഒരു ഗോളിന് തോറ്റു. തുടർന്ന് ജർമ്മനിക്കെതിരായ മത്സരത്തിലും റോബൻ കളിക്കാനിറങ്ങിയെങ്കിലും പിന്നീട് ഡിർക്ക് ക്വൈറ്റ് അയാൾക്ക് പകരക്കാരനായി ഇറങ്ങി. ആ മത്സരവും തുടർന്ന് പോർച്ചുഗലിനോട് എതിരായുള്ള മത്സരവും തോറ്റതോടെ നെതർലൻഡ്സ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ യൂറോ കപ്പിൽ നിന്ന് പുറത്തായി. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ സ്പെയിനെതിരായ ആദ്യ മത്സരത്തിൽ റോബൻ രണ്ട് ഗോളടിച്ചു. ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് അന്ന് നെതർലൻഡ്സ് സ്പെയിനിനെ തുരത്തിയത്. അടുത്ത മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെയും റോബൻ ഗോളടിച്ചു. മൂന്ന് രണ്ടിന് മത്സരം ജയിച്ച നെതർലൻഡ്സ് നോക്കൌട്ടിലെത്തി. പ്രീ ക്വാർട്ടറിൽ മെക്സിക്കോയ്ക്കെതിരെ പെനാൽറ്റി ഗോളിലാണ് നെതർലൻഡ്സ് ജയിച്ചത്. ആ പെനാൽറ്റി ആര്യൻ റോബൻ അഭിനയിച്ച് നേടിയതാണെന്ന് പിന്നീട് വിമർശനമുയർന്നു. എന്നാൽ ആ പെനാൽറ്റി തീരുമാനം ശരിയായിരുന്നെന്നും അതേസമയം മത്സരത്തിന്റെ ആദ്യഘട്ടത്തിൽ താനൊരിക്കൽ വീണത് അഭിനയമാണെന്നും റോബൻ പറഞ്ഞു. താൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നെന്നും റോബൻ കൂട്ടിച്ചേർത്തു. ക്വാർട്ടർ ഫൈനലിൽ കോസ്റ്റാറിക്കയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നാല് മൂന്നിന് നെതർലൻഡ്സ് ജയിച്ചപ്പോൾ അതിലൊരു കിക്കെടുത്തത് റോബനായിരുന്നു. എന്നാൽ സെമി ഫൈനലിൽ അർജന്റീനയോട് തോറ്റ് നെതർലൻഡ്സ് ലോകകപ്പിൽ നിന്ന് പുറത്തായി. തുടർച്ചയായ രണ്ടാമത്തെ ലോകകപ്പിലും മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പട്ടികയിൽ റോബൻ ഉൾപ്പെട്ടെങ്കിലും അർജന്റീനിയൻ ഇതിഹാസം ലയണൽ മെസ്സിക്കായിരുന്നു അത്തവണ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആര്യൻ റോബനെ നെതർലൻഡ്സിന്റെ ക്യാപ്റ്റനായി നിയമിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിനുള്ള യോഗ്യത നേടുന്നതിൽ നെതർലൻഡ്സ് പരാജയപ്പെട്ടതോടെ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പത്തിന് താൻ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി റോബൻ പ്രഖ്യാപിച്ചു. നെതർലൻഡ്സിനായി തൊണ്ണൂറ്റിയാറ് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ ആര്യൻ റോബൻ മുപ്പത്തിയേഴ് ഗോളാണ് സ്കോർ ചെയ്തത്.
ക്ലബ്ബ് തലത്തിൽ ചെൽസിക്കൊപ്പം തുടർച്ചയായി രണ്ട് തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയ താരമാണ് റോബൻ. പിന്നീട് അയാൾ റയൽ മാഡ്രിഡ്, ബയേൺ മ്യൂണിക് തുടങ്ങിയ വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ബയേൺ മ്യൂണിക്കിന്റെ വിജയ ഗോൾ നേടിയത് റോബനായിരുന്നു. ക്ലബ് തലത്തിൽ നാനൂറ്റി ഇരുപത്തി ആറ് മത്സരങ്ങളിൽ നിന്ന് മൊത്തം നൂറ്റി അൻപത് ഗോളാണ് ആര്യൻ റോബൻ അടിച്ചത്. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച കളിക്കാരനാണ് ആര്യൻ റോബൻ എന്ന് തെളിയിക്കുന്നതാണ് അയാളുടെ അസാധാരണ കരിയർ റെക്കോർഡ്. റോബനെ പോലെ കൃത്യതയുള്ള വിങ്ങർമാർ അധികമൊന്നും ലോക ഫുട്ബോളിൽ ഉണ്ടായിട്ടില്ല. ഫുട്ബോളിലെ വിങ്ങർ എന്ന പൊസിഷനെ പുനർനിർവചിച്ച ആര്യൻ റോബൻ തലമുറകളിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന അസാധാരണ പ്രതിഭയാണ്. റോബൻ ഫുട്ബോൾ ആരാധകർക്ക് നൽകിയ ആനന്ദം എക്കാലത്തും അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കും.